ഞാൻ upload ചെയ്യുന്ന എല്ലാ വീഡിയോയിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കാരണം കളർ ചോയ്സ് നിങ്ങൾക്ക് ഒരുപാട് വരുന്നുണ്ട് ഓരോ ഫാബ്രിക്കുകൾ. ഇന്നത്തെ കൊച്ചു വീഡിയോകളെല്ലാം ശ്രദ്ധിക്കണേ. മെയിൻ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്, Fablines ചാനലിൽ വന്നിട്ടുണ്ട്, അത് നോക്കണം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Cambric കോട്ടണിലെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. അത് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നമ്മുടെ Cambric cotton soft cambric cotton ആണ് വരുന്നത്. നമുക്കൊരു മൽക്കോട്ടൻ്റെ ഫീൽ വരും, പക്ഷേ Cambric cotton ആണ്. 120 rupees per metre, 120 രൂപ. അതിന് മാച്ചിങ് ബോട്ടം ചെയ്യാനായിട്ടുണ്ട്. സെറ്റ് വൈസ് വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് സിംഗിളായിട്ട് ഏത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ്, ബ്ലൂയിഷ് ടച്ച് വരുന്ന ലാവൻഡർ. അതിന് ഇത് ബോട്ടം ചെയ്യാൻ മാത്രമല്ല കേട്ടോ, ഈ ഒരു ഫാബ്രിക് നിങ്ങൾക്ക് സെയിം ക്വാളിറ്റി വരുന്ന ഫാബ്രിക് തന്നെയാണ്. ഈ ഒരു പാറ്റേൺ പ്രിന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ടോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നൈറ്റി ചെയ്യാനൊക്കെ നല്ലതാണ്. നെക്സ്റ്റ് കളർ ചോയ്സ് ഇങ്ങനെ വരുന്ന ഒരു ലൈലാക്കിൻ്റെയും ഒരു ഓറഞ്ചിൻ്റെയും ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. അതിലൊരു പിങ്ക് ടച്ച് കൂടെ വരുന്നതുകൊണ്ട് അതിന് ചേരുന്ന ബോട്ടം ഇങ്ങനെ വരുന്നു. എല്ലാം 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഭംഗിയുള്ള ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നു. 120 ആണ് റേറ്റ് വരുന്നത്, ഫാബ്രിക്കിൻ്റെ rate. Top and bottom set ആയിട്ട് എന്നിട്ട് ഇത് വേണമെങ്കിൽ ദുപ്പട്ടയ്ക്ക് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ സോഫ്റ്റ് തന്നെയാണ് ഫാബ്രിക്. ഇനി അതിൽ നിന്ന് വ്യത്യസ്തമായ വേറൊരു പ്രിന്റ് ഇത് അങ്ങനെ വരുന്നു. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ കുറച്ചുകൂടി വലിയ പ്രിന്റ് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. 120 റുപ്പീസ്, ഇതിനും 120. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെറ്റായിട്ടോ സിംഗിളായിട്ടോ, സെറ്റായിട്ട് ശരിക്കും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ടോപ്പ് ചെയ്തിട്ട് യോക്കിലേക്ക് ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെ കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇനി വരാൻ സമ്മറൊക്കെ വരാൻ പോവല്ലേ, വളരെ കംഫർട്ടബിളായിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് Cambric cotton. മെയിൻറ്റെയിൻ ചെയ്യാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.